നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ അവലോകന യോഗം എം എൽ എ കുറുക്കോളി മൊയ്തീന്റെ അധ്യക്ഷതയിൽ തിരൂർ റെസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്തു. പൊന്മുണ്ടം അപ്രോച്ച് റോഡ് നിർമ്മാണവും പനമ്പാലം അപ്രോച്ച് റോഡ് നിർമ്മാണവും വേഗത്തിലാക്കാൻ തീരുമാനമായി. തിരൂരിലെ മാധ്യമപ്രവർത്തകൻ വി കെ റഷീദിന്റെ മകൻ ബൈക്കോടിച്ചു പോകവെ റോഡിലെ കുഴിയിൽ വീണ് പരിക്ക് പറ്റിയ കാര്യം എം എൽ എ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. മെല്ലെ പോക്ക് അവസാനിപ്പിച്ച് റോഡിലെ കുഴികൾ ഉടനെ അടയ്ക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
പിന്നെ റോഡുകളൊക്കെ മഴ കൊണ്ട് തകർന്നിരിക്കുകയാണ്. ആറുമാസം മുമ്പ് നന്നാക്കിയ റോഡുകളിൽ പോലും കുഴി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ ഒരു കുട്ടി വീണ് പരിക്ക് പറ്റിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലക്ക് തകൃതിയായ ചില ശ്രമങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്നുണ്ട്. ഈ റിപ്പയർ വർക്ക്, റോഡിൻ്റെ കുഴികൾ തൂർക്കുന്നതിന് വേണ്ടി തന്നെ വിവിധ റോഡുകൾക്കായി ഏകദേശം മൂന്ന് കോടിയോളം രൂപ നമുക്ക് വിവിധ ഇനങ്ങളിലായി ലഭ്യമായത് അതിൻ്റെ വർക്കുകൾ ആരംഭിക്കാനിരിക്കുകയാണ്. അതൊക്കെ മഴ ഒന്ന് വിട്ടു നിൽക്കണം, അപ്പോഴതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ.
സാങ്കേതിക കുരുക്കിൽപ്പെട്ട പൊന്മുണ്ടം ബ്രിഡ്ജ് അപ്രോച്ച് റോഡ് രണ്ടാഴ്ചക്കുള്ളിൽ തുടങ്ങാനും പനമ്പാലം അപ്രോച്ച് റോഡ് ഒരാഴ്ചക്കുള്ളിൽ ഗതാഗതയോഗ്യമാക്കാനും തീരുമാനമായി.
ഇപ്പോൾ നമ്മുടെ പൊന്മുണ്ടം ബൈപ്പാസ് ന്റെ പാലം പണി കഴിഞ്ഞ് അതിൻ്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് കുറേ കാത്തിരിപ്പ് വേണ്ടി വന്നതാണ്. അതിൻ്റെ ഫണ്ട് അനുവദിച്ച് കിട്ടിയെങ്കിലും അതിൻ്റെ ഏസ് കിട്ടാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വീണ്ടും കുറേ കാലതാമസമുണ്ടായി. ധാരാളം പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. എങ്കിലും രണ്ടാഴ്ച കൊണ്ട് അതിൻ്റെ സാങ്കേതിക തടസ്സങ്ങളെല്ലാം നീക്കി പ്രവൃത്തിയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ മഴയും മഴ ശക്തമായ മഴയായതുകൊണ്ട്, വെള്ളക്കെട്ടായതുകൊണ്ട് വർക്ക് ആരംഭിക്കാൻ വെള്ളമൊന്ന് വലിയേണ്ടതുണ്ട്, വെള്ളമൊന്ന് കുറഞ്ഞു കിട്ടേണ്ടതുണ്ട്. അതിൻ്റെ താമസം ഉണ്ടാവുക. വൈകാതെ തന്നെ അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നതാണ്. പിന്നെ വലിയ ചർച്ചയായിട്ടുള്ളതാണ് നമ്മൾ പയ്യനങ്ങാടി പനമ്പാലം റോഡ്. അതിൻ്റെ വാഹനത്തിന് പോവാൻ സൗകര്യപ്രദമായ രീതിയിൽ അഞ്ച് ദിവസം കൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും. ടാറിങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ മഴ മാതി മാറിയതിൻ്റെ ശേഷം പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. എന്നാലും ജനങ്ങളുടെ ഒരു വലിയ പ്രയാസത്തിന് ഒരു ചെറിയ ആശ്വാസം നൽകാൻ അതുവഴി കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആറുമാസം മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞ റോഡുകൾ വരെ പൊട്ടിപ്പൊളിഞ്ഞതും ചർച്ചയായി. മഴ വിട്ടുമാറുന്നതിനനുസരിച്ച് റോഡുകളിലെ കുഴികൾ അടയ്ക്കും. തിരൂർ മണ്ഡലത്തിലെ വിവിധ പ്രവർത്തികൾക്കായി മൂന്ന് കോടി രൂപ അനുവദിച്ചതായും എം എൽ എ പറഞ്ഞു. Assistant engineer C Rajesh Kumar Kozhikode, Vipin baby, buildings A E Dheeraj Kumar, Shameer, Tirur P W D roads A E Vimal Raj തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.